പ്രളയകാലത്ത് കെട്ടിടം അൺഫിറ്റായെന്ന കാരണത്താൽ വെള്ളത്തൂവലിലേക്ക് മാറ്റി സ്ഥാപിച്ച കുത്തുപാറയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന റേഷൻ കട തിരികെ കുത്തുപാറയിലേക്ക് എത്തിക്കണമെന്ന ആവശ്യം ശക്തം. റേഷൻ കട കുത്തുപാറയിൽ നിന്നും വെള്ളത്തൂവലിലേക്ക് മാറ്റിയതിനാൽ റേഷൻ സാധനങ്ങൾ വാങ്ങാൻ കുത്തുപാറ മേഖലയിലെ ആളുകൾ വലിയ പ്രായോഗിക ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മൂന്ന് വാർഡുകളിലെ ആളുകൾ നേരിടുന്ന പ്രശ്നത്തിന് ബന്ധപ്പെട്ടവർ ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. എ ആർ ഡി പത്തൊമ്പതാം നമ്പർ റേഷൻ കട വർഷങ്ങളോളം പ്രവർത്തിച്ചു വന്നിരുന്നത് കുത്തുപാറയിലായിരുന്നു. പ്രളയകാലത്ത് റേഷൻ കട പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അൺഫിറ്റായെന്ന കാരണത്താൽ വെള്ളത്തൂവലിലേക്ക് മാറ്റി സ്ഥാപിച്ചു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ റേഷൻ കട കുത്തുപാറയിലേക്ക് തിരികെ എത്തിക്കാൻ നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
വളരെ ബുദ്ധിമുട്ടാണ് നാല് കിലോമീറ്റർ അകലെ വെള്ളത്തൂരിൽ പോയി റേഷൻ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരിക എന്ന് വെച്ചാൽ. രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടണം, തിരിച്ച് അവരെ കൊണ്ടുവരണം.
വണ്ടിക്കൂലി തന്നെ ഒരുപാട് പോവുക.
അതിനിടയ്ക്ക് ബസ് സൗകര്യമില്ല. ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോയി തിരിച്ചു വരണം. അത് വലിയൊരു മെനക്കേടാണ്. വളരെ അത്യാവശ്യമായിട്ട് ഈ കുത്തുപാറ നിവാസികൾക്ക് ഇവിടെ റേഷൻ കട അനുവദിച്ചേ.
കുത്തുപാറയിൽ നിന്നും ഏതാനും കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ വെള്ളത്തൂവലിലേക്ക് എത്താനാകൂ. ബസ് സർവീസ് കുറവുള്ള കുത്തുപാറ മേഖലയിൽ നിന്നും ആളുകൾക്ക് വെള്ളത്തൂവലിൽ എത്തി റേഷൻ സാധനങ്ങൾ വാങ്ങി മടങ്ങണമെങ്കിൽ മറ്റു വാഹനങ്ങളെ ആശ്രയിക്കണം. ഇത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുന്നുവെന്നാണ് കാർഡുടമകളുടെ മറ്റൊരാക്ഷേപം.
ഞങ്ങൾ ഈ ഇവിടുന്ന് പണിയും കഴിഞ്ഞ് വെള്ളത്തിന് ഇവിടുന്ന് നൂറ്റമ്പത് രൂപ വെള്ളത്തിന് ഓട്ടോക്കൂലി കൊടുക്കണം. ആ ഓട്ടോക്കാരെ അവിടെ കൊണ്ടുപോയി റേഷൻ കട വാങ്ങിക്കാൻ പത്ത് പേര് അവിടെ ക്യൂവിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സമയം വരും. അപ്പോൾ ഓട്ടോ തിരിച്ചു വീണ്ടും നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഞങ്ങൾ.
കർഷകരും കർഷക തൊഴിലാളികളുമൊക്കെ അടങ്ങുന്ന സാധാരണക്കാരാണ് കുത്തുപാറ മേഖലയിൽ അധികം താമസിക്കുന്നത്. കൂലിവേലയും മറ്റും കഴിഞ്ഞ് ഏറെ ദൂരം സഞ്ചരിച്ച് റേഷൻ കടയിൽ എത്തേണ്ടി വരുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളും ആളുകൾ പങ്കുവച്ചു.
അപ്പോൾ കെട്ടിടമില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞാണ് ഇത്രയും കാലം ഒഴിവായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ സെൻറ്റ് ജോസഫ് വക കെട്ടിടം ഈ തൊട്ടടുത്ത് കാണുന്നതാണ്. അപ്പോൾ അത് അച്ഛൻ അത് വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടേജായ രണ്ട് റൂമും വലിയൊരു ഗോഡൗണും ഉള്ള റൂമാണ്. അതെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഈ ലൈസൻസിയോ അവരുടെ ഭർത്താവോ വന്ന് ഈ സംവിധാനത്തിലോട്ട് ചോദിച്ചിട്ട് പോലുമില്ല. എനിക്ക് റൂം തരാവോ, അല്ലെങ്കിൽ റൂമിൻ്റെ അറ്റകുറ്റി പണി പണി ചെയ്ത് തീർത്ത് തരാവോ എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് നടത്തുന്നതിനെന്ന് വെച്ചാൽ ഈ ആയിരത്തോളം വരുന്ന റേഷൻ ഉപഭോക്താക്കളോടുള്ള ഒരു വെല്ലുവിളിയാണ് കാണിക്കുന്നത്. അതിനകത്ത് ഉള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരായിട്ട്, ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഈ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ലൈസൻസിയുടെ അവരുടെ ഭർത്താവിൻ്റെ രാഷ്ട്രീയ ഇടപെടൽ, അതാണ് ഈ കാര്യങ്ങൾക്ക് എല്ലാത്തിനും തടസ്സമായിട്ട് നിൽക്കുന്നത്.
വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെ ആളുകൾ റേഷൻ സാധനങ്ങൾ വാങ്ങാൻ ആശ്രയിക്കുന്നത് വെള്ളത്തൂവലിലേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുന്ന ഈ റേഷൻ കടയെയാണ്. മുന്നൂറിലധികം റേഷൻ കാർഡുടമകൾ ഈ കടയെയാണ് ആശ്രയിക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഇത്തരം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് റേഷൻ കട കുത്തുപാറയിൽ തന്നെ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് കാർഡ് ഉടമകളുടെ ആവശ്യം. ഇക്കാര്യത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം നിവേദനം സമർപ്പിച്ചിരുന്നുവെന്നും ജനപ്രതിനിധികൾ പ്രശ്നപരിഹാരത്തിനായി ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതിയും ആളുകൾക്കിടയിലുണ്ട്. റേഷൻ കട കുത്തുപാറയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.